ഭാഗം രണ്ട്, പുസ്തകം ആറ്, അധ്യായം മൂന്ന്, അന്ത്യഅത്താഴം. ആറോ ഏഴോ വിരലിട ഉയരത്തിൽ നിലത്തുനിന്ന് ഉയർത്തിവച്ചിരുന്ന ഒരു മേശയ്ക്ക് ചുറ്റുമായി കർത്താവും തന്റെ ശിഷ്യരും ഇരുന്നു. ഇങ്ങനെ നിലത്തിരിക്കുന്നതായിരുന്നു യഹൂദരീതി. എന്നാൽ ശിഷ്യരുടെ പാദക്ഷാളനം കഴിഞ്ഞയുടനെ കുറച്ചുകൂടി ഉയർന്ന ഒരു ഭക്ഷണമേശ തയ്യാറാക്കാൻ അവൻ ആവശ്യപ്പെട്ടു. ഈ നടപടി പ്രതീകാത്മകമായ ഒന്നായിരുന്നു. പഴയ നിയമത്തിലെ പരമ്പരാഗത പെസഹാ ഭക്ഷണം നിയമബന്ധിതവും പുതിയ പെസഹായുടെ മുന്നോടി എന്ന നിലയിൽ സൂചകവുമായിരുന്നു. ഉയർന്ന മേശ സൂചിപ്പിക്കുന്നത് പുതിയതും ഉന്നതവുമായ വരപ്രസാദത്തിന്റെ ഉടമ്പടിയെയാണ്. അന്നു മുതൽ ഉയർത്തി സ്ഥാപിച്ചിരിക്കുന്ന ബലിപീഠങ്ങളിലായിരുന്നു പരിശുദ്ധ രഹസ്യങ്ങൾ പരികർമ്മം ചെയ്തിരുന്നത്. ഇതാണ് കത്തോലിക്കാ തിരുസഭയുടെ നടപടിയും. കർത്താവിന്റെ മേശ മനോഹരമായ ഒരു മേശവിരി കൊണ്ട് മൂടപ്പെട്ടു. അതിന്റെ മുകളിൽ ഒരു പരന്ന ഭോജനപാത്രം പ്രതിഷ്ഠിച്ചു. ഒപ്പം വലിയ ഒരു പാനപാത്രവും. വീഞ്ഞ് നിറയ്ക്കാനുള്ളതായിരുന്നു ഇത്. എല്ലാം കർത്താവായ ക്രിസ്തുവിന്റെ ആഗ്രഹപ്രകാരമാണ് ചെയ്തത്. തന്റെ പരിശുദ്ധ ജ്ഞാനത്തിൽ ഈ നടപടികളെല്ലാം കൃത്യമായി നിർദ്ദേശിച്ചു. ആ ഭവനത്തിന്റെ ഉടമസ്ഥനാണ് ഈ പാത്രങ്ങൾ നൽകിയത്. അത് രണ്ടും മരതകം പൊതിഞ്ഞതുപോലെ തോന്നിച്ചു. പിന്നീട് അപ്പം മുറിക്കലിനായി ഒരുമിച്ച് കൂടുമ്പോഴെല്ലാം അപ്പസ്തോലന്മാർ ഈ പാത്രം തന്നെ ഉപയോഗിക്കുമായിരുന്നു. തന്റെ അപ്പസ്തോലന്മാരെയും മറ്റു ചില ശിഷ്യരെയും കൂട്ടി അവൻ മേശയ്ക്ക് മുൻപിൽ ഉപവിഷ്ടനായി. പുളിപ്പില്ലാത്ത അപ്പവും വീഞ്ഞും കൊണ്ടുവരാൻ അവൻ ആവശ്യപ്പെട്ടു. ഇവ രണ്ടും ആവശ്യമനുസരിച്ച് എടുത്ത ശേഷം അവൻ പാനപാത്രം തയ്യാറാക്കി. തുടർന്ന് ജീവന്റെ നാഥൻ ഏറ്റം സ്നേഹാർദ്രതയോടെ തന്റെ ശിഷ്യരോട് അരുളി ചെയ്തു. അവൻ പറഞ്ഞ വചനങ്ങൾ ശ്രോതാക്കളുടെ ഹൃദയങ്ങളെ ദൈവസ്നേഹാഗ്നിയാൽ ജ്വലിപ്പിച്ചു. ആ വചനങ്ങൾ എക്കാലത്തും ഏതു ഹൃദയത്തെയും ആഴത്തിൽ സ്പർശിക്കുന്നതാണല്ലോ. അവൻ അവർക്ക് വെളിപ്പെടുത്തിയതെന്തായിരുന്നു? നിങ്ങൾ പരസ്പരം സ്നേഹിച്ചാൽ എന്റെ പിതാവ് എന്നെ സ്നേഹിച്ചതുപോലെ നിങ്ങളെയും സ്നേഹിക്കുമെന്ന സത്യം തന്റെ സഭയുടെ അടിസ്ഥാനമാകാൻ അപ്പസ്തോലന്മാരെ നിയോഗിച്ചുകൊണ്ടാണ് ഈ വാഗ്ദാന പൂർത്തീകരണത്തെക്കുറിച്ച് അവൻ വെളിപ്പെടുത്തിയത്. അവരാണ് തന്റെ പുതിയ സഭയും വരപ്രസാദദാന വാഹകരും. തന്റെ പ്രിയ മാതാവിന്റെ ഉദാത്തതയും കുലീനതയും മഹത്വവും അവളുടെ പ്രാഥമികത്വവും അവൻ അവരിൽ നേരത്തെ അനുകരിച്ചിരുന്നത് ഇപ്പോൾ നവീകരിച്ചു. തുടർന്ന് കർത്താവ് തന്റെ തൃക്കരങ്ങളിൽ അപ്പമെടുത്ത് ഉയർത്തി സ്വർഗീയ പിതാവിനോട് തന്റെ ഉള്ളിൽ അനുവാദവും സഹായവും അപേക്ഷിച്ചു. അവൻ പ്രാർത്ഥിച്ചത് ഇതായിരുന്നു: അവൻ സത്യമായും സത്തയിലും ഓസ്തിയിൽ സന്നിഹിതനായിരിക്കാൻ തന്റെ പരിശുദ്ധ സഭയിൽ ഇത് ആചരിക്കപ്പെടുന്ന നിമിഷങ്ങളിലെല്ലാം താനിപ്പോൾ അരുളി ചെയ്ത പ്രകാരം സംഭവിക്കാൻ പിതാവ് തിരുവുള്ളമാകണം.
ഈ പ്രാർത്ഥനയിൽ അവൻ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തിയപ്പോൾ അവന് തിരുമുഖം പ്രസരിപ്പിച്ച അനുപമ മഹത്വം ദർശിച്ച മാതാവിന്റെയും അപ്പസ്തോലന്മാരുടെയും ഹൃദയങ്ങൾ ഭയഭക്തി ആദരവുകളാൽ നിറഞ്ഞു. അപ്പോൾ അവൻ കൂദാശാവചനങ്ങൾ ഉരുവിട്ടു. അപ്പമെടുത്തു വാഴ്ത്തിയപ്പോൾ പറഞ്ഞ വചനത്താൽ അത് തന്റെ ശരീരമായി രൂപാന്തരപ്പെട്ടു. ഇപ്രകാരം തന്നെ അവൻ കാസയിൽ നിറച്ച വീഞ്ഞിന്റെ മേലും ഇപ്രകാരം കൂദാശാവചനങ്ങൾ ഉച്ചരിച്ചു. ഉടനെ അത് തന്റെ രക്തമായി മാറി. സ്വപുത്രന്റെ കൂദാശാവചനങ്ങൾക്കുള്ള മറുപടിയായി സ്വർഗീയ പിതാവിന്റെ സ്വരം ഇവിടെ മുഴങ്ങി. ഇവൻ എന്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ സംപ്രീതനായിരിക്കുന്നു. ലോകാവസാനത്തോളം അപ്രകാരം തന്നെയായിരിക്കും. തങ്ങളുടെ പ്രവാസകാലം മുഴുവൻ മനുഷ്യ മക്കളോടുകൂടി അവൻ ആയിരിക്കുകയും ചെയ്യും. ഇപ്രകാരം തന്നെ പരിശുദ്ധ റുഹാദ കുദിശയും ഈ വചനങ്ങളെ സാധൂകരിച്ചു. വചനത്തിന്റെ രൂപത്തിൽ ക്രിസ്തുവിന്റെ പരമപരിശുദ്ധ മനുഷ്യഭാവം എല്ലാ അഗാധവും ഹൃദയസ്പർശിയുമായ ആരാധനയും നന്ദിയും തന്റെ ശരീരരക്തങ്ങളിൽ സത്തയായിരിക്കുന്ന ദൈവികത്വത്തിന് സമർപ്പിച്ചു. പരിശുദ്ധ അമ്മ ഭൂമിയിൽ സാഷ്ടാംഗം പ്രണാമം ചെയ്തുകൊണ്ട് പരിശുദ്ധ കുർബാനയിൽ സന്നിഹിതനായിരിക്കുന്ന തന്റെ തിരുക്കുമാരനെ ഭയഭക്തിയോടെ ആരാധിച്ചു. അവളുടെ കാവൽ ദൂതരും മാലാഖമാരും സ്വർഗീയ വൃന്ദങ്ങളും ഈനോഷ, ഏലിയ എന്നിവരും തങ്ങളുടെ പേർക്കും സ്വർഗപ്രവേശനം കാത്തിരുന്ന പൂർവ്വപിതാക്കന്മാരുടെയും പഴയ നിയമപ്രവാചകരുടെയും പേരിലും താണുവീണ് പരിശുദ്ധ കൂദാശയിൽ സന്നിഹിതരായിരിക്കുന്ന കർത്താവിനെ ആരാധിച്ചു. എല്ലാ അപ്പസ്തോലന്മാരും ശിഷ്യന്മാരും താന്താങ്ങളുടെ കഴിവനുസരിച്ച് ഏറ്റവും താഴ്മയോടെ ഈ കൂദാശയെ സ്വീകരിക്കുകയും താണുവീണ് ആരാധിക്കുകയും ചെയ്തു. എന്നാൽ വഞ്ചകനായ യൂദാസ് മാത്രം അതിൽ നിന്ന് ഒഴിഞ്ഞു. ലോകത്തിലെ ആദ്യ ബലിയർപ്പണവേളയിൽ ബലിയർപ്പകനും ബലിവസ്തുവുമായവൻ തന്റെ ശരീരരക്തങ്ങളെ വാഴ്ത്തി ഉയർത്തിയപ്പോൾ അവന്റെ ഒപ്പമുണ്ടായിരുന്നവരെല്ലാം അവനെ ആരാധിച്ചു. ഈ വാഴ്ത്തലിന്റെ വേളയിൽ പരിശുദ്ധ അമ്മ വിശുദ്ധ യോഹന്നാൻ, ഹെനോക്ക്, ഏലിയ എന്നിവർക്ക് കുർബാനയിലെ തിരുസാന്നിധ്യത്തെപ്പറ്റി ആഴമായ ഉൾക്കാഴ്ചയും അനുഭവവും ലഭിച്ചു. എപ്രകാരമാണ് അപ്പത്തിന്റെയും വീഞ്ഞിന്റെയും രൂപത്തിൽ അവന്റെ തിരുശരീര രക്തങ്ങൾ മാറ്റപ്പെടുന്നത്? എപ്രകാരമാണ് ഈ രണ്ടിലും തന്റെ ആത്മശരീരങ്ങൾ ലയിച്ചു ചേർന്ന് ക്രിസ്തുവിന്റെ പൂർണ്ണ സാന്നിധ്യം ഉണ്ടാകുന്നത്? എപ്രകാരമാണ് വചനമാകുന്ന വ്യക്തിയോടൊപ്പം പിതാവും പരിശുദ്ധാത്മാവും സന്നിഹിതനായിരിക്കുന്നത് എന്ന സത്യം വെളിവായി. എങ്ങനെയാണ് പിതാവിന്റെ സത്തയിൽ പുത്രനും പരിശുദ്ധാത്മാവും ഒന്നായിരിക്കുന്നതെന്നും പരിശുദ്ധ കുർബാന കർത്താവിന്റെ പൂർണ്ണ മനുഷ്യത്വവും പരിശുദ്ധ ത്രിത്വമാകുന്ന ദൈവസത്തയും ഉൾക്കൊള്ളുന്നതെന്നും അത്ഭുതപൂർവമായ രീതിയിൽ അവരറിഞ്ഞു. ഈ രഹസ്യങ്ങളെല്ലാം പരിശുദ്ധ അമ്മ ഏറ്റവും ആഴത്തിൽ മനസ്സിലാക്കി. മറ്റുള്ളവരാകട്ടെ താന്താങ്ങളുടെ ഗ്രഹണശക്തിക്കനുസൃതവും കൂദാശ വചനങ്ങളിലെ ദൈവിക ശക്തി തിരിച്ചറിഞ്ഞു. ഇനിമേൽ അവർ ക്രിസ്തു ചെയ്തതുപോലെ ബലിവസ്തുക്കളുടെ മേൽ കൂദാശ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അവ ക്രിസ്തുവിന്റെ ശരീരരക്തങ്ങളായി മാറും. ആകസ്മികതകൾ മാറി വന്നാലും അത് സത്തയായതിനെ ബാധിക്കുകയില്ല, അത് നിലനിൽക്കും.
ഈ അത്ഭുതകരമായ മാറ്റം നിശ്ചയമായും അപ്രമാദിത്വത്തോടെ സംഭവിക്കുക തന്നെ ചെയ്യും. ആകാശവും ഭൂമിയും ചിതറി വീണാലും ഈ കൂദാശാ വചനങ്ങളുടെ ഫലം മാറുകയില്ല. അഭിഷിക്തനായ പുരോഹിതൻ ശരിയായ തയ്യാറെടുപ്പോടെ ഈ വചനങ്ങൾ ഉച്ചരിക്കുമ്പോൾ അത് ഫലം ചൂടാതിരിക്കുക എന്നതിനേക്കാൾ എളുപ്പമാണ് ആകാശവും ഭൂമിയും കടന്നുപോകുന്നത്. പ്രത്യേകമായ ഒരു ദർശനത്തിലൂടെ പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കാര്യം കൂടി വെളിപ്പെട്ടു. തിരുശരീരം അപ്പവും വീഞ്ഞുമാകുന്ന ഭൗതിക വസ്തുക്കളിൽ മറഞ്ഞിരിക്കുമ്പോഴും അവയ്ക്കോ തന്റെ മനുഷ്യത്വത്തിനോ മാറ്റം സംഭവിക്കുന്നില്ല. എന്തെന്നാൽ തിരുശരീരം ഭൗതിക വസ്തുക്കളുടെ അസ്തിത്വത്താലോ ഭൗതിക വസ്തുക്കൾ തിരുശരീരത്തിന്റെ രൂപത്തിലോ ആകുക അസാധ്യം. ഭൗതിക വസ്തുക്കൾ കൂദാശ ചെയ്യപ്പെടും മുൻപ് അവയ്ക്കുണ്ടായിരുന്ന സ്വഭാവം നിലനിർത്തുക തന്നെ ചെയ്യും. അവയുടെ ഓരോ അംശവും കൂദാശാകർമ്മത്തിനു ശേഷവും ഭൗതികമായി മാറ്റമില്ലാതെ നിലകൊള്ളും. പരിശുദ്ധ ശരീരം അദൃശ്യമായി അവയിൽ സന്നിഹിതമായിരിക്കും. അത് മറ്റു ഭാഗങ്ങളുമായി ലയിച്ചല്ല നിലകൊള്ളുന്നത്. ഓസ്തിയുടെ ഓരോ ചെറിയ അണുവിലും അത് പൂർണ്ണമായും സന്നിഹിതമായിരിക്കും. ഓസ്തിയുടെ വലിപ്പച്ചെറുപ്പം അതിനെ ബാധിക്കുന്നില്ല. ഓസ്തിയും അതിൽ സന്നിഹിതമായിരിക്കുന്ന തിരുശരീരവും പരസ്പരം പ്രതിപ്രവർത്തിച്ച് പരിണമിക്കുന്നില്ല. ആയതിനാൽ അവ രണ്ടും പരസ്പരം വ്യതിരിക്തമായ അവസ്ഥയിൽ സഹവർത്തിക്കുന്നു. തിരുശരീരം ഓസ്തിയുടെ ഭൗതിക അവസ്ഥകളിൽ ഇഴചേർന്നിരിക്കുകയും ചെയ്യും. മേൽ പറഞ്ഞതിനേക്കാൾ ആരാധന എന്നിലുണർത്തിയ സംഭവം വിവരിക്കാം. ഈശോ പരിശുദ്ധ കുർബാന ഉയർത്തിയപ്പോൾ ശിഷ്യർ അവിടുത്തേക്ക് ആരാധനയർപ്പിച്ചു. പ്രധാന പുരോഹിതന്റെ സ്ഥാനം വഹിക്കുന്നവനാകയാൽ ആദ്യം താൻ തന്നെ ബലിവസ്തു ഭക്ഷിച്ചു. അതിനുശേഷം ശിഷ്യർക്കു നൽകി. ഇതുവഴി തന്റെ മനുഷ്യ സ്വഭാവത്തെ ദൈവിക സ്വഭാവത്തിന് വിധേയമാക്കി. ആയതിനാൽ തന്റെ കൂദാശ ചെയ്യപ്പെട്ട തിരുശരീര രക്തങ്ങളെ അവിടുന്ന് സ്വീകരിച്ചു. തന്നെ തന്നെ ഏറ്റം എളിമപ്പെടുത്തി. ആ ദൈവിക ഭാവത്തിനു മുൻപിൽ വിനീതനായി നിന്നു. അതുവഴി പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തിൽ അനുഷ്ഠിക്കേണ്ട ഭക്തി ആദരവ് നമുക്ക് വെളിവാക്കി തന്നു. മറുവശത്ത് ഈ മഹത്തായ കൂദാശ പരികർമ്മം ചെയ്യുമ്പോഴും സ്വീകരിക്കുമ്പോഴും മനുഷ്യൻ കാണിക്കുന്ന ഭക്തിരാഹിത്യവും അഹന്തയും എത്ര ശക്തമാണെന്ന് അവൻ കാണിച്ചു തരുകയും ചെയ്തു. പരിശുദ്ധ കുർബാന സ്വീകരണത്തിൽ ക്രിസ്തുവിന്റെ ഭൗതിക ശരീരത്തിലുളവായ മാറ്റം അത്ഭുതകരവും ദിവ്യവുമായിരുന്നു. എന്തെന്നാൽ ഈ കുറഞ്ഞ സമയത്തിനുള്ളിൽ അരൂപിയുടെ വരദാനങ്ങൾ അതിന്മേൽ വർഷിക്കപ്പെട്ട് താബോർ മലയിൽ വെച്ച് സംഭവിച്ചതുപോലുള്ള മഹത്വീകരണം സംഭവിച്ചു. എന്നാൽ ഇതിന്റെ പ്രത്യക്ഷമായ ഭാവങ്ങൾ പരിശുദ്ധ അമ്മയും വിശുദ്ധ യോഹന്നാനും ഹെനോക്കും ഏലിയായും മാത്രമേ ദർശിച്ചുള്ളൂ. ഭൂമിയിലെ വാസകാലത്ത് തന്റെ മനുഷ്യാവസ്ഥയിൽ അവിടുന്ന് അനുവദിച്ച അവസാനത്തെ സാന്ത്വനം ഈ അനുഭവമായിരുന്നു.
ആ നിമിഷം മുതൽ അവൻ എല്ലാ ആശ്വാസങ്ങളും ഉപേക്ഷിച്ച് സഹനത്തിന്റെ മണിക്കൂറിലേക്ക് പ്രവേശിച്ചു. പ്രത്യേകമായ ഒരു ദർശനത്തിലൂടെ സ്വപുത്രനെ ദൈവം ദിവ്യകാരുണ്യത്തിലൂടെ തന്നെ തന്നെ സ്വീകരിച്ച മഹാരഹസ്യത്തെ പരിശുദ്ധ മറിയം തിരിച്ചറിഞ്ഞു. തന്റെ തിരുഹൃദയത്തിൽ അത് എപ്രകാരം പ്രതിഷ്ഠിതമായി എന്നും അവൾ അറിഞ്ഞു. പരിശുദ്ധ അമ്മയുടെ ഹൃദയം സ്നേഹജ്വാലയാൽ എരിഞ്ഞു. തന്നാൽ സ്ഥാപിതമായ കൂദാശയിലൂടെ ക്രിസ്തു സ്വരക്തത്തെയും ശരീരത്തെയും ഉൾക്കൊണ്ടതിനെ തുടർന്ന് അവൻ തന്റെ സ്വർഗീയ പിതാവിന് സ്തുതിഗീതമുയർത്തി. ഈ പുതിയ ഗീതത്തിൽ അവൻ പിതാവിന് കൃതജ്ഞതാസ്തോത്രം ചൊല്ലിയതോടൊപ്പം ദിവ്യ കൂദാശയിലൂടെ തന്നെ തന്നെ പിതാവിന് സമർപ്പിക്കുകയും ചെയ്തു. മനുഷ്യവർഗത്തിനു വേണ്ടി സ്വയം ബലിയായി വിട്ടുകൊടുത്തു. തിരുശരീരത്തിന്റെ ഒരു ചെറുഭാഗമെടുത്ത് ഗബ്രിയേൽ മാലാഖയ്ക്ക് നൽകി. തങ്ങളിലൊരാൾക്ക് ഇത്തരം ഒരു വലിയ ബഹുമതി ലഭ്യമായതിൽ പരിശുദ്ധ മാലാഖമാർ അത്യധികം സന്തോഷിച്ചു. എന്തെന്നാൽ ഈ പ്രവൃത്തിയിലൂടെ മനുഷ്യർക്ക് മാത്രമായി അവിടുന്ന് അനുവദിച്ച ദിവ്യ ആനുകൂല്യത്തിൽ അവരും ഇപ്രകാരം പങ്കാളികളായല്ലോ. തങ്ങളുടെ കൂട്ടത്തിൽ ഒരാൾക്ക് കർത്താവിന്റെ തിരുശരീരം കൈകളിൽ വഹിക്കാൻ കഴിയുക എന്നത് എത്രയോ വലിയ ഭാഗ്യമാണ്. ആനന്ദാശ്രുക്കൾ പൊഴിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ ദിവ്യകാരുണ്യ സ്വീകരണത്തിനായി കാത്തിരുന്നു. ആദ്യം സ്വപുത്രൻ അത് സ്വീകരിച്ചു കഴിഞ്ഞ് പരിശുദ്ധ മാലാഖമാർ ഗബ്രിയേലിനെ അകമ്പടി സേവിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മയുടെ സമക്ഷമെത്തുകയും അവൾ അത് സ്വീകരിക്കുകയുമാണ് ചെയ്തത്. ദിവ്യകാരുണ്യം സ്വീകരിക്കുന്ന വേളയിൽ അവൾ സ്വയം താഴ്ത്തുകയും ഭയഭക്തിയാദരവുകൾ പ്രകടിപ്പിക്കുകയും ചെയ്തു. ഏറ്റവും പരിശുദ്ധമായ ഈ തിരുശരീരം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മാറിൽ അവളുടെ ഹൃദയത്തിന് തൊട്ടുമുകളിൽ സ്ഥാപിക്കപ്പെട്ടു. അവിടമാണല്ലോ അതിന് ഏറ്റവും അനുയോജ്യമായ ഇരിപ്പിടം. ആ മണിക്കൂർ മുതൽ കർത്താവിന്റെ പുനരുത്ഥാനത്തിന്റെ മണിക്കൂർ വരെ ഈ കൂദാശ അവിടെ സംസ്ഥാപിതമായി. അതായത് വിശുദ്ധ പത്രോസ് ആദ്യത്തെ പരിശുദ്ധ കുർബാനയർപ്പിച്ച് നവമായി അതിനെ പ്രതിഷ്ഠിച്ച സമയം വരെ. ഈ കാര്യങ്ങൾ പിന്നാലെ പറയാം. ഇപ്രകാരം പരിശുദ്ധ അമ്മയെ അനുഗ്രഹിച്ച ശേഷം ദിവ്യരക്ഷകൻ തന്റെ അപ്പസ്തോലന്മാർക്ക് സ്വശരീരം പങ്കുവച്ചു. ലൂക്ക ഇരുപത്തിരണ്ട് പതിനേഴ്. അത് പരസ്പരം പങ്കുവയ്ക്കാനും സ്വീകരിക്കാനും അവൻ കൽപ്പിച്ചു. ഈ കൽപ്പനയിലൂടെ കർത്താവ് സ്വശിഷ്യർക്ക് പുരോഹിത അവകാശ അധികാരങ്ങൾ നൽകി. അങ്ങനെ കർത്താവിൽ നിന്ന് ലഭിച്ച ശുശ്രൂഷ അധികാരത്താൽ അവർ ദിവ്യകാരുണ്യത്തിന്റെ പരികർമ്മികളായിത്തീർന്നു. കർത്താവിന്റെ തിരുശരീരങ്ങൾ സ്വീകരിച്ച് അവർ അവിടുത്തെ ആരാധിക്കുകയും ആനന്ദാതിരേകത്താൽ കണ്ണീർ വാർക്കുകയും ചെയ്തു. അവർ അപ്രകാരം കർത്താവിന്റെ സഭയുടെ സ്ഥാപകരും പ്രഥമ പൗരോഹിത്യ ശുശ്രൂഷകരുമായി തീർന്നു. അപ്പസ്തോലന്മാരും പ്രവാചകന്മാരുമാകുന്ന അടിത്തറമേൽ പണിതുയർത്തപ്പെട്ടവരാണ് നിങ്ങൾ. ഈ അടിത്തറയുടെ മൂലക്കല്ല് ക്രിസ്തുവാണ്. എഫേസോസ് രണ്ട് ഇരുപത്.
തുടർന്ന് കർത്താവ് കൽപ്പിച്ച പ്രകാരം വിശുദ്ധ പത്രോസ് ദിവ്യകാരുണ്യത്തിന്റെ രണ്ടു ചെറുഭാഗങ്ങൾ ഹെനോക്കിനും ഏലിയായ്ക്കും സമർപ്പിച്ചു. ഈ അനുഭവം രണ്ട് പൂർവികരെയും അത്യധികം ആഹ്ലാദിപ്പിച്ചു. തന്മൂലം അവർക്ക് സ്വർഗപ്രവേശനത്തിന്റെ മുൻ ആസ്വാദനവും പ്രത്യാശയും ലഭിച്ചു. യുഗങ്ങളായി മനുഷ്യർക്കു നിഷേധിക്കപ്പെട്ടിരുന്ന സ്വർഗപ്രവേശനമിതാ കരഗതമാകാൻ പോകുന്നു. മനുഷ്യർ ഇനി ഈ പ്രത്യാശയിൽ ഊർജ്ജസ്വലരാകുകയും നവീകരിക്കപ്പെടുകയും ചെയ്യും. അവരിരുവരും ഏറ്റവും വിനയത്തോടുകൂടി കർത്താവിന് സ്തുതിസ്തോത്രങ്ങൾ അർപ്പിച്ചു. അതേ തുടർന്ന് അവരുടെ വാസസ്ഥലത്തേക്ക് മാലാഖമാർ അവരെ പുനരാനയിച്ചു. തന്റെ മനുഷ്യാവതാരത്തെയും അതുവഴി നിത്യരക്ഷയും മനുഷ്യവർഗത്തിന്റെ പുനരുത്ഥാനവും ഉറപ്പാക്കുന്ന പുതിയ ഉടമ്പടി ആവിഷ്കരിക്കുകയും അതിന്റെ നിദാനമായി പരിശുദ്ധ കുർബാന സ്ഥാപിക്കുകയും ചെയ്തു. അപ്പോഴും സ്വശരീരങ്ങളോടെ ജീവിച്ചിരുന്ന ഹെനോക്കിനും ഏലിയായ്ക്കും തന്നെ തന്നെ പങ്കുവച്ചു നൽകുക വഴി ഈ മഹാ അനുഗ്രഹത്തെ പഴയ നിയമത്താലും പ്രകൃതി നിയമത്താലും ബന്ധിതരായ മനുഷ്യവർഗത്തിന് മുഴുവനുമായി നൽകപ്പെട്ടു. തങ്ങളുടെ സമകാലീനരോട് വീണ്ടും തിരികെ ചേർന്ന ഹെനോക്കിനും ഏലിയായ്ക്കും ഇത് തിരിച്ചറിയാൻ കഴിഞ്ഞു. രഹസ്യാത്മകമായ ഈ മഹാ അനുഗ്രഹത്തെ പ്രതി അവർ തങ്ങളുടെ പരിത്രാണകന് കൃതജ്ഞതാസ്തോത്രങ്ങൾ അർപ്പിച്ചു. സ്വർഗീയ രാജ്ഞിയുടെ വചസ്സുകൾ. എന്റെ മകളെ, ഹൃദയം കഠിനമാക്കിയ കത്തോലിക്ക വിശ്വാസികൾ തങ്ങളുടെ ഹൃദയങ്ങൾ തുറന്ന് അനുഗ്രഹദായകവും ഉന്നതവും പരിശുദ്ധവുമായ പരിശുദ്ധ കുർബാന സ്വീകരിച്ചിരുന്നെങ്കിൽ എന്ന് ഞാൻ തീക്ഷ്ണമായി ആഗ്രഹിക്കുന്നു. അവർ ഭൗതിക പ്രലോഭനങ്ങളിൽ നിന്ന് മോചിതരായി തൃഷ്ണകൾ വെടിഞ്ഞ് വികാര വിക്ഷോഭങ്ങളെ നിയന്ത്രിച്ച് വിശ്വാസത്തിൽ വളർന്ന് നിത്യനായ ദൈവത്തെ സ്വന്തമാക്കുന്നതിൽ ആനന്ദം കണ്ടെത്തിയിരുന്നെങ്കിൽ, ഈ അതിവിശിഷ്ടമായ വരദാനത്തെ അവർ വിലമതിച്ചിരുന്നെങ്കിൽ, ഭൂമിയിലെ പ്രവാസകാലത്ത് ഇതിൽ പരം മറ്റൊരു വരം അവർക്ക് ലഭ്യമാകുകയില്ല. വരപ്രസാദ നിയമം സ്ഥാപിക്കപ്പെട്ടിരിക്കുന്ന ഈ യുഗത്തിൽ നശ്വര മനുഷ്യർക്ക് തങ്ങളുടെ വീഴ്ചകളെയും വ്യർത്ഥവികാരങ്ങളെയും പറ്റി പരാതി പറയാനാകുമോ? എന്തെന്നാൽ ഈ സ്വർഗീയ ഭക്ഷണം കരഗതമായിരിക്കുന്നല്ലോ. അത് അവർക്ക് ശക്തിയും ആരോഗ്യവും നൽകും. സാത്താന്റെ പീഡനത്തെയോ പ്രലോഭനത്തെയോ ഇനിമേൽ ഭയപ്പെടേണ്ടതില്ല. ഈ കൂദാശ സ്വീകരണത്തിലൂടെ അവയെ അതിജീവിക്കാൻ അവർക്ക് സാധിക്കും. ഈ ദിവ്യരഹസ്യത്തിന് അർഹിക്കുന്ന ശ്രദ്ധ നൽകാത്തതുമൂലം അവർക്ക് അനുഭവിക്കേണ്ടി വരുന്ന ദാരിദ്ര്യത്തിനും ക്ലേശത്തിനും വിശ്വാസികൾ തന്നെയാണ് ഉത്തരവാദികൾ. എന്തുകൊണ്ട് എന്റെ പുത്രൻ കനിഞ്ഞു നൽകിയ അനുഗ്രഹത്തെ അവർ സ്വന്തമാക്കുന്നില്ല? അപ്രകാരം തങ്ങളെ തന്നെ വിട്ടുകൊടുക്കുന്നില്ല. ഞാൻ നിന്നോടൊരു കാര്യം പറയുന്നു. ലൂസിഫറും അവന്റെ സൈന്യവും ഭയപ്പെടുന്നത് പരിശുദ്ധ കുർബാനയെയാണ്.
അതിന്റെ പരിസരത്ത് പോലും ചെല്ലാൻ അവർ അത്യധികം ഭയപ്പെടുന്നു. എന്തെന്നാൽ അതവർക്ക് നരകത്തേക്കാൾ ഭയാനകമായ ദുരിതമാണ് സമ്മാനിക്കുന്നത്. പള്ളികളിൽ സാത്താനും അവന്റെ ദൂതന്മാരും പ്രവേശിക്കാറുണ്ട്. അത്യധികം പുച്ഛത്തോടെയാണ് അവർ പ്രവേശിക്കുന്നത്. വിശ്വാസികളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തുക എന്നതാണ് അവരുടെ ഉദ്ദേശ്യം. അത്യധികം പീഡയനുഭവിച്ചാണെങ്കിലും അവർ ഉള്ളിൽ പ്രവേശിച്ച് ആത്മാക്കളെ പ്രലോഭനങ്ങളിൽ കുരുക്കാൻ ശ്രമിക്കും. പരിശുദ്ധ കുർബാനയുടെ സന്നിധിയിൽ തന്നെ അവരെ പാപത്തിൽ വീഴ്ത്താൻ അവർ കഠിന വേദന ഏറ്റെടുക്കുന്നു. പരിശുദ്ധ കുർബാനയുടെ കൗദാശിക സാന്നിധ്യം പ്രസരിപ്പിക്കുന്ന വിശുദ്ധി അവരെ പ്രഹരിക്കുന്നു. കർത്താവിനോടും വിശ്വാസികളോടും ഉള്ള പകയാണ് ഈ പ്രഹരം ഏൽപ്പിക്കുന്ന പരിക്കുകൾ സഹിക്കാൻ അവരെ പ്രാപ്തരാക്കുന്നത്. തെരുവീഥികളിലൂടെ ആ ദിവ്യശരീരം സംവഹിക്കപ്പെടുമ്പോൾ പിശാചുക്കൾ ഭയത്തോടെ ചിതറിയോടുന്നു. അവനോടൊപ്പം സഹയാത്രികരായിരിക്കുന്നവരുടെ പോലും അടുത്തു ചെല്ലാൻ അവർ ഭയപ്പെടുന്നു. ദീർഘകാലശീലം മൂലം സാന്നിധ്യ അവബോധം കുറഞ്ഞു പോകുന്നവരെയും അജ്ഞരായ മനുഷ്യരെയും കർത്താവിനെ ബഹുമാനിക്കുന്നതിൽ നിന്നും പിന്തിരിപ്പിക്കാൻ പിശാചുക്കൾ പ്രലോഭിപ്പിക്കും. പള്ളിയിൽ നിന്നും വിശ്വാസിയെ അകറ്റാൻ അവർ തീവ്ര പരിശ്രമം നടത്തുന്നു. ഇപ്രകാരം കർത്താവിനെ അവർ ക്രൂരമായി മുറിവേൽപ്പിക്കുന്നു. കർത്താവ് ഈ കൂദാശയുടെ സാന്നിധ്യത്തിലൂടെ മനുഷ്യഹൃദയങ്ങളിലേക്ക് നിറഞ്ഞ സ്നേഹം ചൊരിയുന്നു. പ്രതിസ്നേഹത്തിനായി അവിടുന്ന് എത്രയധികം ആഗ്രഹിക്കുന്നു. പരിശുദ്ധമായ ഈ അപ്പത്തിൽ പങ്കുപറ്റാൻ വേണ്ടി അധ്വാനിക്കുന്നവർ എത്ര വലിയ ശക്തിയാണ് കർത്താവിൽ നിന്ന് സ്വന്തമാക്കുന്നതെന്ന് നീ അറിയണം. മാലാഖമാരുടെ ഈ അപ്പത്തെയും അതിൽ പങ്കുപറ്റുന്ന ആത്മാക്കളെയും ദുഷ്ടാരൂപികൾ ഭയപ്പെടുന്നു. എന്നാൽ സങ്കടകരമെന്നു പറയട്ടെ, വളരെ കുറച്ചുപേർ മാത്രമേ ഓരോ കുർബാന സ്വീകരണത്തിനുമിടയിൽ തങ്ങളുടെ വിശുദ്ധി കാത്തു സൂക്ഷിക്കാൻ ശ്രമിക്കുന്നുള്ളൂ. ശത്രുവാകട്ടെ അത്തരം മനുഷ്യാത്മാക്കളെ പാപത്തിന്റെ പടുകുഴിയിൽ തള്ളിയിടാൻ സദാ ജാഗരൂകതയോടെ നിലകൊള്ളുകയും ചെയ്യുന്നു. അവരെ അശ്രദ്ധയുള്ളവരും മറവിക്കാരും നിസ്സംഗരുമാക്കി മാറ്റുന്നതിനാൽ പരിശുദ്ധ കുർബാനയുടെ ശക്തി അനുഭവിക്കാൻ കഴിവില്ലാത്തവരായി അവർ മാറുന്നു. ഞാൻ പറയുന്ന ഈ ഉപദേശം നീ ഹൃദയഭിത്തിയിൽ ആലേഖനം ചെയ്യുക. നിന്റെ യോഗ്യത മൂലമല്ല കർത്താവ് തന്നെ തന്നെ നിനക്ക് നൽകുന്നത്. വിശുദ്ധിയിൽ നിന്നെ തന്നെ കാത്തു സൂക്ഷിക്കുന്നതിനും ആത്മീയമായി വളരുന്നതിനും വേണ്ടിയാണ് നീ അനുദിനം പരിശുദ്ധ കുർബാന സ്വീകരിക്കുന്നത്. ഒരു കുർബാന സ്വീകരണത്തിൽ നിന്ന് അടുത്തതിലേക്ക് പോകുന്ന ഇടവേളയിൽ നിന്റെ വിശുദ്ധിയെ പരിപാലിക്കാൻ ജാഗ്രത പുലർത്തുക. കർത്താവിൻ്റെയും എന്റെയും ആഗ്രഹമാണിത്. ശക്തമായ ഈ ആയുധം സ്വായത്തമാക്കി നിന്റെ യുദ്ധങ്ങളിൽ വിജയം വരിക്കുകയും തന്റെ നാമത്തിലും സഭയുടെ നാമത്തിലും അദൃശ്യരായ പൈശാചിക ശക്തികളെ തോൽപ്പിച്ചോടിക്കുകയും ചെയ്യുക. ഈ കാലത്ത് ശത്രുക്കൾ സഭയുടെ മേൽ സഹനവും സങ്കടങ്ങളും കോരിച്ചൊരിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് സാന്ത്വനമേകാൻ ആരുമില്ല.
ഈ അവസ്ഥയെ ഓർത്ത് നിന്റെ ഹൃദയം കീറിമുറിയട്ടെ. സർവശക്തനും നീതിമാനും വിധികർത്താവുമായ ദൈവം ഇപ്രകാരം കത്തോലിക്കാ വിശ്വാസികൾ സഭയുടെ സംരക്ഷണയുടെ തണലിൽ നിന്നുകൊണ്ട് ചെയ്തു കൂട്ടുന്ന നിരവധിയായ അന്യായങ്ങളെ ഓർത്ത് അത്യധികം കുപിതനായിരിക്കുന്നു. ഇത്തരം വിനാശത്തിന് എളുപ്പത്തിൽ പരിഹാരം നൽകുന്ന പരിശുദ്ധ കുർബാനയുടെ സ്വീകരണത്തെ അവർ പരിഗണിക്കുന്നില്ല. വിനയത്തോടും അനുതാപമുള്ള ഹൃദയത്തോടും കൂടി പരിശുദ്ധ ദിവ്യകാരുണ്യത്തെ സ്വീകരിക്കുകയും എന്റെ മാധ്യസ്ഥം തേടുകയും ചെയ്യുന്നതാണ് പരിഹാരം. സഭാമാതാവിന്റെ എല്ലാ മക്കളും ഈ പാതകത്തിൽ പങ്കാളികളാണെങ്കിലും അവരുടെ പുരോഹിതരാണ് ഇക്കാര്യത്തിൽ വിശേഷാൽ ഉത്തരവാദികളായിരിക്കുന്നത്. അയോഗ്യരും തിന്മ നിറഞ്ഞവരുമായ പലരും അവരിലുണ്ട്. എന്തെന്നാൽ അവരുടെ ഭക്തിരാഹിത്യവും ദിവ്യകാരുണ്യത്തോടുള്ള നിസ്സംഗ മനോഭാവവും നിമിത്തം സാധാരണ വിശ്വാസികൾ അതിനെ വിലയിടിച്ചു കാണുന്നു. വൈദികർ പരിശുദ്ധ കുർബാനയെ ഭക്ത്യാദരപൂർവം കൈകാര്യം ചെയ്താൽ വിശ്വാസികളും ഈ ദിവ്യരഹസ്യങ്ങളെ അത്യാദരവോടെ വണങ്ങാൻ തുടങ്ങും. പരിശുദ്ധനായവനെ ബഹുമാനിക്കുന്നവൻ നക്ഷത്രങ്ങളുടെ ഇടയിൽ സൂര്യനെ പോലെ സ്വർഗത്തിൽ തിളങ്ങി നിൽക്കും. എന്തെന്നാൽ എന്റെ ദിവ്യപുത്രനെ ബഹുമാനപൂർവം കരുതുന്ന മനുഷ്യരുടെ മേൽ അവന്റെ മഹത്വം പ്രതിഫലിപ്പിക്കപ്പെടും. അവനെ സ്വീകരിക്കുകയും ഭക്തിയാദരവോടെ വാഴ്ത്തുകയും ചെയ്യുന്നവർക്ക് വലിയ പ്രതിഫലം. എന്നാൽ ഇപ്രകാരമുള്ള മഹാഭാഗ്യം ചിലർക്ക് ലഭിക്കുകയില്ല. കർത്താവിന്റെ ബലിപീഠമാകുന്ന വിരുന്നുമേശയെ അനാദരവോടെ സമീപിക്കുന്നവരുടെ കാര്യമാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ആദരവോടെ ദിവ്യകാരുണ്യം നിത്യം സ്വീകരിക്കുന്നവർക്ക് നമ്മുടെ കർത്താവിന്റെ മാനുഷികത മഹത്വപൂർണമായി സ്വജീവിതത്തിൽ പ്രതിഫലിപ്പിക്കാനാകും. അവരുടെ മാറിൽ വെട്ടിത്തിളങ്ങുന്ന ലിപികളിൽ വിശേഷ സന്ദേശങ്ങൾ രേഖപ്പെടുത്തപ്പെടും. അവർ കർത്താവിന്റെ യോഗ്യത നിറഞ്ഞ പേടകങ്ങളായി അംഗീകരിക്കപ്പെടും. പരിശുദ്ധ കുർബാനയുടെ വാഹകരായി അറിയപ്പെടുക എന്നത് അവർക്ക് ലഭിക്കുന്ന ഒരു പ്രത്യേക വരദാനമാണ്. ഈ വരം അവർക്ക് ആനന്ദാതിരേകത്തിനും മാലാഖമാരുടെ ബഹുമാനപാത്രമാകുന്നതിനും ഇടവരുത്തും. അതിലും ഉപരിയായി കർത്താവിന്റെ പരിശുദ്ധ കൂദാശയിലെ സാന്നിധ്യത്തെ കൂടുതൽ ആഴത്തിൽ ഗ്രഹിക്കാൻ അവരെ അവിടുന്ന് സഹായിക്കും. അതിലടങ്ങിയിരിക്കുന്ന വിസ്മയകരമായ രഹസ്യങ്ങൾ അവർക്ക് വെളിവാക്കപ്പെടും. അവർക്ക് നിത്യാനന്ദമനുഭവിക്കാൻ ഈ ഒരു ആനുകൂല്യം മാത്രം മതി. കർത്താവിന്റെ ശരീരരക്തങ്ങൾ സ്വീകരിക്കാൻ ഭാഗ്യം ലഭിച്ചിട്ടില്ലാത്ത ധീര രക്തസാക്ഷികൾക്ക് ലഭിച്ച മഹത്വത്തിനും ഉപരിയായിരിക്കും തിരുശരീരരക്തങ്ങൾ സ്വീകരിക്കുന്നവരുടെ മേൽ ചൊരിയപ്പെടുന്ന മഹത്വം. മകളെ, നീ മറ്റൊരു കാര്യം കൂടി ശ്രവിക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. എന്റെ ഭൗതിക ജീവിതത്തിൽ പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ഞാൻ തയ്യാറായപ്പോൾ എന്റെ ഉള്ളിലുണ്ടായ വികാരങ്ങൾ എന്താണെന്ന് നിന്നെ ഞാൻ അറിയിക്കാം. ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ കൃത്യതയോടെ മനസ്സിലാക്കുന്നതിന് എന്റെ നന്മകൾ, യോഗ്യതകൾ, കഠിനാധ്വാനങ്ങൾ എന്നിവയെപ്പറ്റി നീ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ ധ്യാനിക്കുക.
ഉത്ഭവ പാപത്തിന്റെ കളങ്കത്തിൽ നിന്ന് ഞാൻ സംരക്ഷിക്കപ്പെട്ടിരുന്നു. ദൈവത്വത്തെ സംബന്ധിച്ച അറിവും ദർശനവും എനിക്ക് ലഭിച്ചിരുന്നു. ഇതു നീ കുറിച്ചിട്ടുള്ളതാണല്ലോ. സകല വിശുദ്ധരെയും കാൾ അറിവ് എനിക്കുണ്ടായിരുന്നു. ഞാൻ ഒരിക്കലും പിഴവുകൾ വരുത്തിയിരുന്നില്ല. നിരന്തരമായി വീരോചിതമായ രീതിയിൽ ഞാൻ സദ്ഗുണങ്ങൾ അഭ്യസിച്ചിരുന്നു. അവയിൽ ഞാൻ മറ്റു വിശുദ്ധർക്ക് ഗ്രഹിക്കാവുന്നതിലും ഉയരത്തിൽ ആയിരുന്നു. എനിക്കു നൽകപ്പെട്ട വരദാനങ്ങളും എൻ്റെ ഉദ്ദേശങ്ങളും അളവില്ലാത്ത കുലീനത നിറഞ്ഞതായിരുന്നു. എൻ്റെ പരിശുദ്ധനായ മകനെ ഏറ്റം അടുത്തനുകരിച്ചവളാണ് ഞാൻ. ഏറെ വിശ്വസ്തയോടെ ഞാൻ അധ്വാനിച്ചു. സന്തോഷത്തോടെ സഹനങ്ങളെ സ്വീകരിച്ചു. എൻ്റെ അന്തസ്സിനടുത്ത വിധം കർത്താവിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളോടും ഹൃദയപൂർവ്വം സഹകരിച്ചു. എൻ്റെ സ്നേഹം എപ്പോഴും ജ്വലിപ്പിച്ചു നിർത്തി. അതിലൂടെ നവം നവങ്ങളായ ഉന്നത മഹിമകൾ എൻ്റെ മേൽ ചൊരിയപ്പെട്ടിരുന്നു. തീർച്ചയായും ഈ വരദാനത്തിന് ഞാൻ യോഗ്യയാണെന്ന് സ്വയം കരുതിയില്ല. എൻ്റെ ചിന്ത ഇപ്രകാരമാണെങ്കിൽ നിന്റെയും നിന്നെപ്പോലെ മറ്റു മനുഷ്യരുടെയും ചിന്ത എന്തായിരിക്കണം? വിശുദ്ധരുടെ ജീവിത പുണ്യത്തിന് മുഴുവൻ ഒരു പരിശുദ്ധ കുർബാന സ്വീകരണം ഉദാരമായ പ്രതിസമ്മാനമാകുമെങ്കിൽ വൈദികരും വിശുദ്ധരും എന്താണ് കരുതേണ്ടത്? പ്രത്യേകിച്ചും നിരന്തരം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ അവർക്ക് അവസരം ലഭിക്കുന്നെങ്കിൽ. നിന്റെ ചുറ്റുമുള്ള മനുഷ്യർ അന്ധതയിലും അന്ധകാരത്തിലും വലയം ചെയ്യപ്പെട്ടിരിക്കുമ്പോൾ നീ നിന്റെ നയനങ്ങൾ തുറക്കുക. അവരുടെ ആത്മാക്കളെ ഉണർത്തി ദൈവത്തിന്റെ സൂര്യശോഭ അവർക്ക് കാണിച്ചു കൊടുക്കുക. നിന്റെ എല്ലാ അധ്വാനവും നിസ്സാരമെന്ന് കരുതുക. നിന്റെ സഹനങ്ങൾ അപ്രസക്തവും നിന്റെ കൃതജ്ഞതാ പ്രകാശനങ്ങൾ സഭാമാതാവ് നിനക്കായി ഒരുക്കിയിരിക്കുന്ന ഈ അനുഗ്രഹത്തിന് ഒരിക്കലും പകരമാകില്ല. എന്തെന്നാൽ എൻ്റെ പുത്രനായ ക്രിസ്തു ഈ കൂദാശയിൽ ഇതാ നിനക്കായി എല്ലാ വിശ്വാസികൾക്കുമായി നൽകപ്പെട്ടിരിക്കുന്നു. ഈ മഹത്തായ വരങ്ങൾക്കു കൃതജ്ഞത പറയാൻ നിനക്കു ത്രാണിയില്ലെങ്കിൽ കുറഞ്ഞ പക്ഷം നീ നിന്നെ തന്നെ ഭൂമിയോളം താഴ്ത്തി സാഷ്ടാംഗ പ്രണാമം ചെയ്യുക. ഹൃദയപൂർവം നിന്റെ ദാരുണമായ അയോഗ്യത ഏറ്റുപറയുക. അത്യുന്നതനെ ഉച്ചത്തിൽ വാഴ്ത്തുക. അവനെ സ്വീകരിക്കാൻ എപ്പോഴും തയ്യാറെടുക്കുക. അവൻ നൽകുന്ന മഹാദാനത്തിന് പ്രതിനന്ദിയായി അനേകം തവണ രക്തസാക്ഷിത്വം വരിക്കാൻ തയ്യാറാകുക. ദിവ്യകാരുണ്യത്തിന് പകരം നൽകാൻ ഇവയൊന്നും മതിയാകില്ല.